വിദേശയാത്ര തന്നെ ഒരു അധികപ്പറ്റാണ്. ആറര വർഷം കൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എൺപത്തഞ്ച് തവണ വിദേശയാത്ര നടത്തി.
ഇവൻ ശരിയല്ല.
വന്നാൽ ഒരു എമർജൻസി വന്നാൽ മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഹെലികോപ്റ്റർ എടുക്കാമല്ലോ, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ മുമ്പിൽ ഒരു ഉദാഹരണമുണ്ട്. കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ഇതേ മുഖ്യമന്ത്രി തന്നെ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരുന്നു. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
നിങ്ങൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളത് കേരളം ശ്രീലങ്കയാകുമെന്നാണ്. ഇതേ ഫ്ലോറിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്ത് വിഷു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഖജനാവ് പൂട്ടിയെന്നാണ്.
കേരളത്തിന്റെ ഖജനാവിൽ കേരളത്തിലെ ഖജനാവിൽ ഇപ്പോൾ എന്തുണ്ട് അനിൽകുമാർ?
പിന്നീട് നമ്മൾ കേട്ടത് ഓണം കഴിഞ്ഞാൽ കേരളത്തിന്റെ ഖജനാവ് പൂട്ടിയെന്നാണ്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
കേരളത്തിലെ ഖജനാവിലെ സ്ഥിതി എന്താണ്? ആ സ്ഥിതി സംബന്ധിച്ച് ഒരു ധവളപത്രം നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ ഇറക്കിയിട്ടൊന്നുമില്ല. പിന്നീട് നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ ഡിസംബർ വരെ കഴിഞ്ഞുകൂടാൻ ഇനി കടമെടുക്കാനുള്ളത് എഴുന്നൂറ് കോടി മാത്രമാണെന്നാണ്.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
അപ്പോ ഇനിയുള്ള ഒരു മാസത്തെ ഈ എഴുന്നൂറ് കോടിയുടെ മൂന്നോ നാലോ മടങ്ങ് കടമെടുത്ത് ഈ ഓണം ചെലവ് കൂടിയ ഈ മാസമാണ് ഓടിച്ചു മുന്നോട്ട് പോയി. ഇനി ഇതിന്റെ കൂടി ബാധ്യത വഹിക്കണം അടുത്ത മൂന്ന് മാസങ്ങളിൽ. ഇതാണ് സ്ഥിതി.
ഹാപ്പിയായില്ലേ? ആ ഹാപ്പിയാവും.
കേരളത്തെ തകർക്കാൻ കേന്ദ്രം നോക്കുന്നതാണ് പ്രശ്നം. അതിന് കേരളത്തിലെ കോൺഗ്രസ് കൂട്ടുനിൽക്കുന്നതാണ് പ്രശ്നം. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. അല്ല എന്നാണ് എൻ്റെ ഉത്തരം, സി പി എമ്മിൻ്റെ ഉത്തരം. അതിന് കാരണം എന്താണ്?
സംസ്ഥാനത്തെ ധനമന്ത്രിക്ക് ആ ഉത്തരമുണ്ടോ ശ്രീ അനിൽകുമാർ?
ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടുതൽ
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
നടക്കുന്ന കാര്യമല്ലിത്. നിങ്ങൾ എൻ്റെ ചർച്ചയെ തടസ്സപ്പെടുത്തുന്നു അവതാരകർ. ഞാൻ പറയാം, കേരളത്തിന്റെ മൊത്ത വരുമാനം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടുതൽ
താങ്കളോട് ചോദ്യം ചോദിക്കാനല്ലേ ശ്രീ അനിൽകുമാർ ഞാനിവിടെ ഇരിക്കുന്നത്? താങ്കൾ പറയുന്നതിൽ വസ്തുതാപരമായ സംശയം തോന്നിയാൽ ഇടപെട്ട് ചോദിക്കുക എന്നുള്ളത് ചർച്ചയിൽ സ്വാഭാവികമായുള്ള കാര്യമല്ലേ? സി പി എം പ്രതിരോധത്തിലാകുന്ന വിഷയമാവുന്നതുകൊണ്ടാണോ താങ്കൾക്ക് ഇതുപോലും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റാത്തത്?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
പറഞ്ഞ കേരളം പ്രതിസന്ധിയിലല്ല, കേരളം വരുമാന വളർച്ച അവസരം കിട്ടും.
അല്ല, എനിക്ക് എനിക്ക് മറുപടി പറയാൻ അവസരം കിട്ടിയില്ല. ഞാൻ പറയട്ടെ,
താങ്കളുടെ മറുപടിയിലേക്ക് താങ്കളുടെ മറുപടി വളരെ കൃത്യമാക്കാൻ വേണ്ടി ശ്രമിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ഞാൻ പറയട്ടെ സാർ, ഞാൻ ഒന്ന് പറയട്ടെ സാർ.
താങ്കളുടെ മറുപടി ശരി അനിൽകുമാർ, നമ്മളെ കേൾക്കുന്ന പ്രേക്ഷകർക്ക് നമ്മൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം നൽ
ഇല്ല, ഞാൻ പറയട്ടെ, പറഞ്ഞു.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
പറയാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്.
അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ തമ്മിലങ്ങ് നടത്ത്. അല്ല, ഞാൻ പറയാൻ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചർച്ച നടത്തുക, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഞാൻ അല്ലാണ്ട് ഞാൻ എനിക്കൊരു വേറെ വഴിയില്ല.
പറയാൻ അനുവദിക്കുന്നില്ല അനുവദിക്കില്ല എന്ന് ഞാൻ ഈ ചർച്ചയിൽ എവിടെയെങ്കിലും നിലപാടെടുത്തോ?
ഞാൻ പറയാൻ അനുവദിക്കാതെ വരുന്ന തുടക്കം തൊട്ടിതാ പരിപാടിയെങ്കിൽ
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
അഭിപ്രായം പറയണ്ടേ?
ഈ വറുതിക്കാലത്ത് ഈ വറുതിക്കാലത്ത് എന്തിന് ഹെലികോപ്റ്റർ?
ഞാൻ പറയുന്നത് ദയവായി കേൾക്കൂ. ഞാൻ പറഞ്ഞെന്താണ്?
ആ കേന്ദ്രം തടയുന്നത് ശരി തന്നെ എന്ന് നമുക്കൊരു വാദത്തിന് വെക്കാം.
അല്ലാതെ ആരെങ്കിലും കാറെ കയറുന്നതുകൊണ്ടോ ഏതെങ്കിലും മന്ത്രിയുടെ സ്റ്റാഫിന്റെ സ്റ്റാഫിന്റെ കാര്യം കൊണ്ടോ അല്ല കേരളത്തിന്റെ പ്രതിസന്ധി.
പക്ഷെ അപ്പോഴും എന്തിന് ഹെലികോപ്റ്റർ? അപ്പോഴും എന്തിന് ഹെലികോപ്റ്റർ? അടിസ്ഥാന ചോദ്യത്തിലേക്ക് വരൂ.
ഞാൻ പറയട്ടെ സാർ, ഇതൊന്നും
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
വാദത്തിന് വേണ്ടിയല്ല, കണക്കാണ് ഞാൻ പറയണത്.
ശരി, ആ കണക്ക് തന്നെ ഞാനങ്ങ് ഉൾക്കൊള്ളുന്നു. എനിക്ക് ഉത്തരം കിട്ടിയാൽ മതി.
ഞാൻ പറയട്ടെ സാർ, ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
അടിസ്ഥാനപരമായ ചോദ്യത്തിൽ നിന്നുള്ള ഉത്തരം തരാതെ താങ്കൾ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് മറ്റു വഴികളിലൂടെ സഞ്ചരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് അതിഥികളെ നമുക്കും പ്രേക്ഷകരെയൊക്കെ നമുക്ക് പരിഗണിക്കണ്ടേ?
ഞാൻ അതിലേക്ക് നിങ്ങൾ ഈ ഉത്തരം ഉത്തരം എന്ന് പറയുമ്പോൾ ഉത്തരം എന്ന് പറഞ്ഞാൽ ഞാൻ ചുമന്നിരിക്കുന്ന ഉത്തരമല്ലല്ലോ.
അതുകൊണ്ടാണ്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ.
നിങ്ങൾ ഹെലികോപ്റ്റർ യാത്ര കാണുന്നുള്ളൂ. നിങ്ങളൊരു ഹെലികോപ്റ്ററിൽ കൂടെ ഗവൺമെന്റിനെ നോക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളിൽപ്പെട്ടവർ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിലൂടെ കേരളത്തെ നോക്കുകയാണ്.
അവരിവിടെ ഉയർന്നു വന്ന സ്കൂളുകളും ഉയർന്നു വരുന്ന റോഡുകളിലൂടെ കേരളത്തെ നോക്കുകയാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട്.
ഗവൺമെന്റ് അത്യാവശ്യമായി ആ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി ഹെലികോപ്റ്റർ ഏർപ്പെടുത്തുന്നത്. മാവോയിസ്റ്റ് ബന്ധമുള്ള സ്ഥലങ്ങളിൽ നിരീക്ഷണം വേണ്ടേ? ആരോഗ്യ മേഖലയിൽ പെട്ടെന്ന് ഒരു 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 ബോഡിയിൽ ഏതെങ്കിലും ഒരു അവയവം നീക്കം ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് കൊണ്ടുപോകണമെങ്കിൽ ഒരു ഒരു ഹെലികോപ്റ്റർ വേണ്ടേ?
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ഇവിടെ നടക്കുന്ന ക്ഷേമ പ്രവർത്തനം, ഇവിടെ നടക്കുന്ന ഓരോ മേഖലയിലെ നവീകരണ പ്രവർത്തനം, അതിന്റെ ഭാഗമായി ആധുനിക ഗവേണൻസിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കേരള പോലീസ് ഒരു ഹെലികോപ്റ്റർ വേണമെന്ന് ആവശ്യപ്പെടുകയും അത് ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ആ നിലയ്ക്ക് വരികയും ചെയ്തു.
ശരി. ശരി,
ഞാനീ പറഞ്ഞത് നല്ലൊരു മറുപടിയേ അല്ല.
ഞാൻ ചോദിക്കുന്ന കർണാടക മുഖ്യമന്ത്രി ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നില്ലേ?
ശരി ശരി
ഇവിടെ ഞാൻ ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയോട് ഒരേ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം ചോദിച്ചാൽ അവസാനിപ്പിക്കാം.
ശരി. കർണാടകയിലെ സ്ഥിതിയാണോ കേരളത്തിലുള്ളത്? നമ്മുടെ പ്രശ്നം കേരള മുഖ്യമന്ത്രി ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നതാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്.
ഛത്തീസ്ഗഡിലെ ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒരു ചോദ്യം.
ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നത് ഏതൊരവസ്ഥയിലാണ് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സുരക്ഷാ പ്രശ്നം എന്താണ്? കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്ററിൽ തന്നെ സഞ്ചരിക്കേണ്ടി വരുന്ന അളവിലുള്ള സുരക്ഷാ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കേന്ദ്ര ഏജൻസികൾ, അന്വേഷണ ഏജൻസികളോ സുരക്ഷാ ഏജൻസികളോ വല്ല പ്രശ്നവും കേരളത്തിലെ മുഖ്യമന്ത്രി നേരിടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന മറുചോദ്യം താങ്കൾക്ക് ഉത്തരം പറയാൻ വേണ്ടി മുന്നോട്ട് വരും. അതിന് താങ്കൾ ഉത്തരം പറയേണ്ടി വരും. ഒന്നാമത്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
രണ്ടാമത്തേത്, ഇനി ഇന്നാട്ടിൽ ഒരു മുഖ്യമന്ത്രിക്ക് കാറിൽ പോകാൻ കഴിയാത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മാസം ഒന്നിന് എൺപതിന എൺപത് ലക്ഷം എന്ന തരത്തിൽ വാടക കൊടുത്ത് ഒരു ഹെലികോപ്റ്റർ എടുത്ത് സജ്ജമാക്കേണ്ടി വെക്കേണ്ട അവസ്ഥയിലുള്ള ക്രമസമാധാന തകർച്ചയുണ്ടെങ്കിൽ അത് ഈ ആഭ്യന്തരമന്ത്രിയുടെ കൂടി, മുഖ്യമന്ത്രിയായ ആഭ്യന്തരമന്ത്രിയുടെ കൂടി പിടിപ്പുകേടാണ് എന്ന് താങ്കൾ സമ്മതിക്കേണ്ടി വരും.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഊരിപ്പിടിച്ച വാളിന്റെ നടുക്കുകൂടെ നടന്ന ആളാണ് ഞാൻ പറഞ്ഞ പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഇപ്പം നാൽപ്പത് വണ്ടിയില്ലാതെ അദ്ദേഹത്തിന് കേരളത്തിൽ സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ തൊഴുത്ത് പണിയുന്നുണ്ട്. നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയെ വിലയുള്ളൂ.
ആയാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കടയോടെ പിഴുതെറിയ അത്ര തന്നെ.
അതിലൊരു മാന്യൻ ഈ ഇവിടുത്തെ പ്രതിസന്ധിയൊക്കെ കണ്ടിട്ട് അദ്ദേഹം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അദ്ദേഹം സർക്കാരിന് മടക്കി കൊടുത്തു. എന്തിനറിയോ? ആ ഊണ് കഴിച്ച പൈസ സർക്കാരിന് ഇനി അതുകൂടി ഒരു ചെലവ് വേണ്ടാന്നുണ്ട് അദ്ദേഹം സർക്കാരിലേക്ക് അയച്ചു കൊടുത്തു എന്നാണ്.
ഓഹോ.
ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ലണ്ടനിലേക്ക് സർവകലാശാല അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ എങ്ങനെയാണ് നടത്തുന്നത് അതുപോലെ കേരളത്തിൽ നമുക്ക് നടപ്പാക്കണമെന്ന് പറഞ്ഞ് ശിവൻകുട്ടി, പരിവാരങ്ങൾ, കുടുംബം എല്ലാവരും കൂടി ലണ്ടനിലേക്ക് പോയി കഴിഞ്ഞു.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
വലിയൊരു വരൾച്ചയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിനെ സംബന്ധിച്ച് പഠിക്കാനായിട്ട് ദക്ഷിണ അമേരിക്കയിലെ ഉറുഗ്വേയിലും ഈ ചില്ലിയിലും ഇപ്പോൾ കടുത്ത വരൾച്ചയാണ് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട്. അതൊന്ന് നിങ്ങളൊരു സംഘം പോയിട്ട് അതൊക്കെ പഠിച്ചിട്ട് കുടുംബ സമ സമേതം നിങ്ങളെല്ലാവരും കൂടെ പോയി അതൊക്കെ ഒന്ന് പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക് ചിലപ്പോൾ അത് വലിയ ഉപകാരമായിട്ട് മാറും.
പ്രകൃതിയുമായിട്ട് ഇണങ്ങിയുള്ളൊരു ജീവിതമാണല്ലോ ബെസ്റ്റാ.
ശ്രീ അനിൽകുമാർ ഒരു സ്ഥലജല വിഭ്രാന്തി പെട്ട പോലെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിരുന്ന് ചർച്ച നടത്തുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു നിയന്ത്രണം, സെൽഫ് കൺട്രോൾ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾക്ക് ഈ ദിവസം വന്ന് കേരളത്തിൽ ധനപ്രതിസന്ധി ഇല്ല എന്ന് പറയാൻ കഴിയുമോ? ഇപ്പൊ അനിൽകുമാർ ഈ ചർച്ചയിൽ പങ്കെടുത്ത് ട്രോളർമാർക്ക് ഇഷ്ടമുള്ളൊരു കഥാപാത്രമായി മാറിയിരിക്കുകയാണ്.
ഇടക്കിടക്ക് വരണേ.
അനിൽ എന്താ പറയുന്നത്? സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നോ ഇല്ലെന്നോ? സാമ്പത്തിക പ്രതിസന്ധി ഇല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരായിട്ടുള്ള മുന്നൂറ്റി അമ്പത് വിദ്യാ ഗവേഷണ വിദ്യാർത്ഥികളുടെ ഫെലോഷിപ്പ് ഈ സർക്കാർ കൊടുത്തിട്ട് ഒരു വർഷമായി.
അവനൊന്നും അറിയില്ല ദാമു.
അതുകൊണ്ട് അപ്പൊ നിങ്ങൾക്ക് ഒരു ധനപ്രതിസന്ധി ഇല്ല, നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്, നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ കൊടുക്കാത്ത മനഃപൂർവ്വമാണ്. കർഷകരുടെ കയ്യിൽ നിന്ന് നെല്ല് വാങ്ങി നിങ്ങൾ പണം കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? ധനപ്രതിസന്ധി കൊണ്ടല്ല, നിങ്ങൾക്ക് സൗകര്യമില്ല കൊടുക്കാൻ. കർഷകന്മാർ അങ്ങനെ സൂചിക്കണ്ട. ഹെലികോപ്റ്ററിന്റെ കാര്യം, ഹെലികോപ്റ്റർ എടുക്കുക എന്തിനാണ്? ഇവിടെ പ്രളയമുണ്ടായി. ആ പ്രളയ ഈ പ്രളയം കേരളത്തിൽ ഇനി ഉണ്ടാകാനാണോ ആഗ്രഹം? ഒരെണ്ണം കൂടെ ഉണ്ടായാൽ നിങ്ങൾ ഇപ്പൊ എടുക്കുന്ന ഒരു ഹെലികോപ്റ്റർ കൊണ്ടാണോ ആ പ്രളയത്തെ തടുക്കാൻ പോകുന്നത്? നിങ്ങൾ എന്ത് വിഡിത്തമാണ് എൻ്റെ അനിൽകുമാറെ പറയുന്നത്?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
താങ്കൾ പറയുന്നു കർണാടകത്തിൽ എടുക്കുന്നു. അപ്പൊ ഇത് കർണാടക മുഖ്യമന്ത്രി എടുക്കുന്നില്ലേ? എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ മുഖ്യമന്ത്രിക്കാണോ ഹെലികോപ്റ്റർ? അപ്പൊ പ്രളയത്തിനല്ലേ, ദുരന്തം നേരിടാനല്ലേ? അപ്പൊ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് സൂചിക്കാൻ വേണ്ടിയാണ്. നിത്യ മുഖ്യമന്ത്രിക്ക് എന്ത് നെസസിറ്റി?
ഇത്രയും ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാൻ അല്ലേ ബൈ?
മുഖ്യമന്ത്രിക്ക് കേരളത്തിൽ റോഡിലിറങ്ങി നടക്കാൻ സുരക്ഷാ പ്രശ്നമുണ്ടോ? നിങ്ങൾ അത് പുറത്ത് വിടൂ, നിങ്ങൾ തെളിവുകൾ പുറത്തു വിടൂ. ഏത് റിപ്പോർട്ട്? അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി ഉണ്ടോ? ഏത് റിപ്പോർട്ട് നിങ്ങൾ പുറത്തു വിടൂ. എങ്കിൽ അല്ലെങ്കിൽ എന്തിനാണ് ഈ ധൂർത്ത്? അപ്പൊ നിങ്ങളുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഹീസ് not A communist, അദ്ദേഹം ഒരു ബൂർഷ്വാവാദിയാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ
ഒരു കാര്യം എന്താണ്, കാറിൽ കയറിപ്പോയ മുഖ്യമന്ത്രിക്ക് എന്താ കുഴപ്പം? ഒരാൾ, അത് റാഷിദിന്റെ വക. പിന്നെ
ഞാനെപ്പോഴാണ് കാറിൽ കയറിപ്പോയ മുഖ്യമന്ത്രിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചത്?
അത് മറ്റ്
അങ്ങനെ ഒരു ചോദ്യം ഞാൻ എപ്പോഴാണ് ചോദിച്ചത് താങ്കളോട്?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. കാറിൽ കയറി പോകാൻ
എന്റെ ചോദ്യമാണത്. താങ്കൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയാണോ സാഹചര്യം എന്നാണ് ചോദിക്കുന്നത്. ആണോ എന്ന്
അല്പം ബുദ്ധിയുള്ള ആരെങ്കിലും അങ്ങനെ ചോദ്യം ചോദിക്കുമോ?
ആ ബുദ്ധി ഉള്ളത് കൊണ്ടാണ് തൽക്കാലം ചോദിക്കുന്നത് എന്ന് വിചാരിക്കും.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഈ സംസ്ഥാനത്ത് ഈ ഈ ഈ ഓണം ഈ ഓണം എങ്ങനെയാണ് കഴിഞ്ഞുകൂടിയത് എന്നുള്ളത് ഇവിടെ ഇവിടെ പഴകുളം അത് വിശദീകരിച്ചതുപോലെ ഒരു നികുതിദായകൻ എന്ന നിലയിൽ ഞാനും കാണുന്നുണ്ടല്ലോ. മാധ്യമപ്രവർത്തകനെ അങ്ങ് മാറ്റി വെച്ചേക്കും. സർക്കാരിനോട് ചില ചോദ്യങ്ങൾ എനിക്കുമുണ്ട് ഒരു പൗരനെന്ന നിലയിൽ.
Good job.
നമ്മുടെ സംസ്ഥാനത്ത് പുതിയ കാർ മേടിച്ചത് മുഖ്യമന്ത്രിക്ക് ഈ അടുത്ത കാലത്താണ് അല്ലേ? അതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ നമ്മൾ ഈ ഫ്ലോറിലടക്കം ചർച്ച ചെയ്തതാണ്. ഓക്കെ, ഇനി കാറായി, സുരക്ഷാ ക്രമീകരണങ്ങളായി റോഡിലൂടെ പോകുന്നുണ്ട് മുഖ്യമന്ത്രി. ഈ വറുതിക്കാലത്ത് പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇരിക്കെ തന്നെ ഹെലികോപ്റ്റർ എന്നുള്ളത്? അല്പം ബുദ്ധിയുള്ള വിവേകമുള്ള ഒരു സാധാരണ പൗരന്റെ ചോദ്യമായി എടുക്കണം താങ്കൾ.
ജനങ്ങൾ അർഹിക്കുന്നു മാഡം നിങ്ങളെ പോലുള്ള ലീഡേഴ്സ്.
സുഹൃത്തുക്കൾ പറഞ്ഞതിന് മറുപടി പറയാതിരിക്കാനായിട്ട് ഞാൻ ഈ ചർച്ച വന്നിരിക്കുന്നത് എന്തിനാ?
നിങ്ങളുടെ ചോദ്യോത്തര പങ്ക്തിക്കല്ല. അവർ പറഞ്ഞ രാഷ്ട്രീയ വിമർശനത്തിന് മറുപടി പറഞ്ഞേ പോവുള്ളൂ. അത് കഴിഞ്ഞേ നിങ്ങളുടെ ഉത്തരവ് ഉത്തരവുള്ളൂ.
സമയം കളയാ
ഒന്ന് പോടോ.
ഈ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ എട്ട് പഞ്ചായത്തിൽ മുഖ്യമന്ത്രി വന്നു. എത്ര കാറല്ല വന്നത്? മുഖ്യമന്ത്രി അവിടെ വരാൻ വേണ്ടി എത്ര കാറല്ല വന്നത്? നിങ്ങൾ കുറെ ആളുകൾ കെട്ടുകഥ ഉണ്ടാക്കുകയാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ട്.
അത് മോഡൽ കോഡ്
അവിടെ വരാൻ പറ്റില്ല.
എന്തെല്ലാം
ഓഫ് കോണ്ടക്ട്
ഇലക്ഷൻ
നുണകളാ പറയുന്നത്.
നിലവിലുണ്ട്
ഇലക്ഷൻ കമ്മീഷൻ പിടിക്കും,
ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത്
അനിൽകുമാർ.
ഇലക്ഷൻ കമ്മീഷൻ പിടിക്കും.
യാത്ര ചെയ്യുന്നതല്ല.
Model code of
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
ഉത്തരം പറയാൻ ഉത്തരം പറയാനുള്ള പ്രശ്നമാണോ?
ഒരു റൗണ്ടും ഇല്ല. എന്നോട് സംസാരിക്കാൻ അനുവദിക്കാതെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണ് ആണ് ആണ്
ഞാൻ എന്ത് പറയാനാ?
ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള പ്രശ്നമാണോ അനിൽകുമാർ? അതാണ് എങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് താങ്കൾ സമ്മതിച്ചാൽ ഞാൻ എന്റെ ചോദ്യം പിൻവലിക്കാം.
ഞാൻ എന്ത് പറയാനാ? ഞാൻ എന്ത് പറയാനാ? എന്നോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വർത്താനം പറഞ്ഞാൽ വേറെ ആളുകൾ വർത്താനം പറയാൻ നിങ്ങൾ കൂട്ടു നിൽക്കുക. യെസ് യെസ്, നിങ്ങളൊക്കെ പറഞ്ഞോളൂ, അതേ മാർഗമുള്ളൂ, വേറെ മാർഗ്ഗമില്ല. ഞാനിവിടെ ഇരിക്കാം.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഒരു പ്രതിനിധി സംസാരിക്കുമ്പോൾ മറ്റ് അതിഥികൾ ഇടപെടുന്നതും സംസാരിക്കുന്നതും ആദ്യത്തെ അനുഭവമാണോ താങ്കൾക്ക്?
ഏതിനാ മറുപടി ഇല്ലാത്തത്? മറുപടി പറയാൻ സമ്മതിക്കില്ല.
ഈ വിഷയത്തിലാണോ ഈ അസഹിഷ്ണുത ഉണ്ടാകുന്നത് താങ്കൾക്ക്? ഇത് ആദ്യത്തെ അനുഭവമാണോ ഒരു ചർച്ചയിൽ താങ്കൾക്ക്? ഇന്ന് ഈ ചർച്ചയിൽ ഇടപെട്ടില്ലെങ്കിലും മുൻപ് പല ചർച്ചകളിൽ
റാഷിദ
എനിക്ക്
താങ്കൾക്ക് യോജിക്കാൻ കഴിയാത്ത പോയിന്റ് കേൾക്കുമ്പോൾ
റാഷിദ സമയം കളയാൻ വേണ്ടിയാണ്,
ഞാൻ
താങ്കൾ
മനഃപൂർവ്വമാണ്.
പറയുന്നത് അവര്
ഇടപെടാറില്ലേ?
ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
താങ്കൾ ഇടപെടാറില്ലേ?
പറഞ്ഞതിന് ഞാൻ മറുപടി പറയണ്ടേ? അപ്പം നിങ്ങൾ ഒരു മിനിറ്റ് പ്രഖ്യാപിച്ചു.
ഒരു മിനിറ്റ് എന്ന് പറഞ്ഞത് ഞാൻ അവരോട് മിണ്ടാതിരിക്കാനും താങ്കൾക്ക് ആ പറഞ്ഞു വന്ന പോയിന്റ് പൂർത്തീകരിക്കാനുമാണ്.
ഞാൻ ഇടപെടാറില്ല. അവരിന്ന് പറഞ്ഞ ഞാൻ ഇടപെടാറില്ല.
ഇത് കഴിഞ്ഞും മറ്റുള്ളവരിലേക്ക് പോയി അവസരം താങ്കൾക്ക് ഉണ്ടാകുമെന്ന് താങ്കൾക്ക് അറിയാം.
ഞാൻ ഇടപെടാറില്ലെന്ന് മാത്രമല്ല, ഞാൻ
പക്ഷെ ഒരു തർക്കമാണ് ഉദ്ദേശമെങ്കിൽ ഇത് അനാവശ്യമാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഉത്തരം പറയും. അതാണ്
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
കാണിച്ചതാ.
അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ.
ഞാൻ പറയട്ടെ.
ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
ആ അതെ അതെ, ബാലിശമല്ല.
എന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും സുരക്ഷാ പ്രശ്നമുള്ളത് കൊണ്ട് ഹെലികോപ്റ്റർ എടുക്കുകയാണോ?
മുപ്പത്തിനാല് നാൽപ്പത്തിനാല് കാറ്
അതല്ല, ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഒന്നുമില്ല, ഹെലികോപ്റ്ററിൽ പോകാനുള്ള ഒരു സാമ്പത്തിക ഭദ്രതയുണ്ട്, അതുകൊണ്ട് ഹെലികോപ്റ്റർ എടുക്കുകയാണോ? ഇതായിരുന്നു എന്റെ ചോദ്യം ഈ രണ്ടാം റൗണ്ടിൽ. ഉത്തരം പറയൂ അതിന്.
ഇവരൊന്നും ഒന്നും പറയാൻ പോണില്ല.
പറയുന്നത് കേരള സർക്കാരിനെ ആകെയാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. ഈ സർക്കാർ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നുണ്ട്, ബഡ്ജറ്റിൽ പറയുന്ന പോലെ കാര്യങ്ങൾ നടപ്പാക്കുന്നുണ്ട്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
താൽക്കാലികമായ പ്രതിസന്ധി സർക്കാരിനുണ്ടാക്കാൻ നോക്കുന്നു. ആ പ്രതിസന്ധി ഉണ്ടായിട്ടും ഓണം ഗംഭീരമായി നടത്തി. ഓണത്തിന്റെ ആഘോഷങ്ങൾ ഇന്നലെ പൂർത്തിയായി. വല്ല കുറവും വരുത്തിയോ?
കുറവുകൾ ഒരുപാടുണ്ടായിരുന്നു അനിൽകുമാർ.
ഏതെങ്കിലും ചെലവിനുകൾ സർക്കാർ കുറവ് വരുത്തിയോ?
അത് എണ്ണിയാൽ നമ്മുടെ ചോദ്യത്തിൽ നിന്ന് വഴിമാറേണ്ടി വരും.
അതുകൊണ്ട്
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
അപ്പോ ഹെലികോപ്റ്റർ പറത്തേണ്ട ഒരു അത്യാവശ്യ സാഹചര്യം സംസ്ഥാനത്തുണ്ട് എന്നാണ് താങ്കൾ പറഞ്ഞതിൽ നിന്നുള്ള വായിച്ചെടുക്കേണ്ട, ഞാൻ മനസ്സിലാക്കേണ്ട, ജനം മനസ്സിലാക്കേണ്ട ഉത്തരം അല്ലേ?
അതിനിപ്പോ ഒരു ഹെലികോപ്റ്റർ കൂടി വന്നിട്ടുണ്ട്. ഹെലികോപ്റ്റർ ആവശ്യമുണ്ടോ ഇല്ലെന്ന ചോദ്യത്തിന് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കും. ഹെലികോപ്റ്റർ ആവശ്യപ്പെടുന്ന ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ തക്കവണ്ണം സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഭരണനിർവഹണത്തിന്റെ ഭാഗമാണ്.
ശരി.
വേണം, അത് തന്നെ വേണം.
സത്യത്തിൽ ഓണാഘോഷത്തിൽ ആ ഊഞ്ഞാലാട്ടം ഉണ്ടല്ലോ, മുഖ്യമന്ത്രി കുടുംബവും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഊഞ്ഞാലാട്ടം. പക്ഷെ അത് കണ്ടിട്ടത് ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ രോമം ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ്. അത്ര അഭിമാനമാണ് ഞങ്ങൾക്ക് ഈ ഓണം, ഈ പട്ടിണി ഓണത്തിന് ഊഞ്ഞാലാടി മലയാളികളെ പല്ലഴിച്ച് കാണിച്ച ഒരു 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 പാർട്ടി ആൾക്കാർ.
അല്ല, അത് അവർ വ്യക്തിപരമായി പങ്കുവെച്ച ഒരു ചിത്രമാണ്. അതിനെ അതിനെ രാഷ്ട്രീയമായ ഒരു ചർച്ചയിൽ കൊണ്ടു
ആശാ കിരൺ എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട് കേരളത്തിൽ. അംഗവിഹീനരായിട്ടുള്ള ആൾക്കാർക്ക്, കിടപ്പ് രോഗികൾക്ക്, കൂട്ടിരിക്കുന്നവർക്ക് മാസം കൊടുക്കുന്ന പെൻഷൻ അത് കൊടുത്തിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി ഹെലികോപ്റ്ററോ വിമാനമോ ശൂന്യാകാശത്തിലേക്ക് പിന്നെ എന്താണ് പാരച്യൂട്ട് വഴിയോ പൊക്കോ, ഞങ്ങൾക്ക് ഒരു അസൂയയില്ല സുഹൃത്തെ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
പെൻഷൻ കൊടുക്കുന്നില്ല, യൂണിവേഴ്സിറ്റികൾക്ക് പണമില്ല, പഞ്ചായത്തുകൾക്ക് പണമില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ വെട്ടിക്കുറച്ചു.
ശരി, പഴകുളം മധു, അനിൽകുമാറിന്റെ അവസാനത്തെ മറുപടിക്കുള്ള ഊഴമാണ്, അദ്ദേഹം പറയട്ടെ. ശരി.
ധനമന്ത്രി എല്ലാ ദിവസവും പറയുന്നു ധനപ്രതിസന്ധി, പട്ടിണിയാണ്, ട്രഷറി പൂട്ടേണ്ടി വരും.
ശരി, വാദങ്ങൾ ഒത്തുപോകുന്നില്ല അനിൽകുമാർ എന്നാണ് പറയുന്നത്.
ഇതെല്ലാം പറഞ്ഞിട്ട് നാണമില്ലേ സി പി എം പാർട്ടിക്ക്?
അനിൽകുമാർ, മറുപടി മറുപടി.
ലജ്ജയില്ലേ സി പി എം പാർട്ടിയുടെ?
ദേഷ്യം മുഖത്താണെങ്കിലും മനസ്സ് പാവാ.